വലിയ കറകൾ തന്നെയാണ്. നമ്മുടെ ആത്മാവിനെ അത് മലിനപ്പെടുത്തും, മനസ്സിനെ കറുപ്പിക്കും, ജീവിതത്തിന്റെ വെളിച്ചം നഷ്ടമാകും. വിശ്വാസികൾക്കൊരു വെളിച്ചമുണ്ട്. അവിശ്വാസികൾ ഇരുട്ടിൽ തപ്പിത്തടയുകയും അവരൊന്നാകെ കറുത്ത് കരിവാളിച്ചു പോവുകയും ചെയ്യുമ്പോഴാണ് വിശ്വാസികളുടെ വെളിച്ചത്തിന് കൂടുതൽ തിളക്കമുണ്ടാവുക. അവരുടെ വിശ്വാസവും കർമ്മങ്ങളും തെറ്റായി പോയതുകൊണ്ടാണ് ഈ അവസ്ഥ നേരിടേണ്ടി വരുന്നത്. അതേസമയം സജ്ജനങ്ങളുടെ പ്രകാശിത മുഖങ്ങൾ അവരുടെ സുകൃതങ്ങളുടെ അടയാളങ്ങളാണ്. മുന്നിലും വലതുഭാഗങ്ങളിലും പ്രഭയായി അതുണ്ടാകുമെന്നാണല്ലോ ഖുർആൻ ഓർമ്മിപ്പിച്ചത്. ചെയ്യുന്ന ദോഷങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ചാണ് ഏതൊരാളുടെയും പരലോക ജീവിതം ഇരുൾമുറ്റിയതാകുന്നത്. ദോഷങ്ങളിൽ ചിലത് ആത്മീയമായി മാത്രമല്ല നശിപ്പിക്കുക, സാമൂഹികമായും നമ്മെ തകർക്കും. നീതിമാനാവുക എന്നതാണ് മുഅ്മിനിന്റെ പൊതുഗുണം. വഞ്ചന നടത്തില്ല, നുണ പറയില്ല, ചതിയിലേർപ്പെടില്ല, തിന്മകൾ പ്രവർത്തിക്കില്ലെന്ന് മാത്രമല്ല കൂട്ടുനിൽക്കുകയുമില്ല. അസൂയ, അഹങ്കാരം തുടങ്ങിയവയൊന്നും സ്വഭാവത്തിൽ പ്രകടമാവില്ല. എന്നാൽ ഈ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടുന്നയാൾക്ക് നീതിമാനാവുക എന്ന പദവിയും നഷ്ടപ്പെടും. അതോടെ ദോഷികൾ സാമൂഹികമായും ഇരുട്ടിലാവും. സാമൂഹിക സ്വഭാവമുള്ള തിന്മകളുടെ ആഘാതം പരലോകത്ത് മാത്രമല്ല ഇഹലോകത്തും അനുഭവിക്കേണ്ടി വരും. ഭൂമി അവർക്ക് കുടുസാകുമെന്നാണ് വൻകുറ്റം പ്രവർത്തിക്കുന്ന വിഭാഗത്തെക്കുറിച്ച് ഖുർആൻ മുന്നറിയിപ്പ് നൽകിയത്. അതിനനുസരിച്ച് തന്നെയാണ് തെറ്റുകൾക്കുള്ള ശിക്ഷാ നടപടികൾ ഇസ്ലാം നിയമമാക്കിയതും. ഇസ്ലാമിനെ പൊതുമധ്യത്തിൽ അവമതിക്കുന്നതാണ് സാമൂഹിക സ്വഭാവമുള്ള തെറ്റുകൾ. തെറ്റ് ചെയ്യുന്നവർ അവരെ മാത്രമല്ല ദീനിനെയും ഹലാക്കിലാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സാമൂഹ്യ വിപത്തുക്കളെ ഒരിക്കലും നിസ്സാരമായി കണ്ടുകൂടാ. തന്നെയുമല്ല, സ്വകാര്യമായി വലിയ തെറ്റ് ചെയ്യുന്നത് പോലെ കുറ്റകരമാണ് പരസ്യ സ്വഭാവമുള്ള ചെറുകുറ്റങ്ങൾ പ്രവർത്തിക്കുന്നത്. ദേഹേച്ഛയാണ് നമ്മെ തെറ്റുകളിൽ ചാടിക്കുന്നത്. മാനവ ചരിത്രത്തിലെ ആദ്യത്തെ തെറ്റ് കൊലപാതകമായിരുന്നല്ലോ. ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കളായിരുന്നു ഹാബീലും ഖാബീലും. ആദം നബി അലൈഹി സ്വലാമിന് ഹവ്വാ റളിയല്ലാഹു അൻഹയിൽ 20 പ്രസവത്തിലായി 40 സന്താനങ്ങളാണ് ഉണ്ടായിരുന്നത്. ആദം നബി അലൈഹി സ്വലാമിന്റെ മക്കൾ മാത്രമാണല്ലോ അന്ന് ഭൂമിയിലെ അന്തേവാസികൾ. ഇവർ പരസ്പരം വിവാഹം ചെയ്യുന്നത് അന്നത്തെ സാഹചര്യം അനുസരിച്ചു കൂടിയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഹാബീലിന് ആദം അലൈഹിസ്സലാം അള്ളാഹുവിന്റെ അനുമതി പ്രകാരം കൂടെ പ്രസവിക്കാത്ത മകളെ വിവാഹം ചെയ്തു കൊടുക്കുന്നത്. ആ പെണ്ണിനോടുള്ള ദുരാഗ്രഹത്തിൽ നിന്നാണ് പിന്നീട് കൊലപാതകം നടക്കുന്നത്. ഹാബീലിനോടുള്ള അസൂയയായിരുന്നല്ലോ ആ കൊടും ക്രൂരതയ്ക്ക് നിമിത്തമായത്. ദേഹേച്ഛയായിരുന്നു ഇവിടെയും വില്ലൻ. വ്യക്തിഗതവും സാമൂഹികവുമായ തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക എന്നത് തന്നെയാണ് പരലോക ജീവിതത്തിൽ വിശ്വസിക്കുന്നവർക്ക് അഭികാമ്യം. ആത്മാവും ഉള്ളും എക്കാലവും മിനുങ്ങി നിൽക്കാൻ ഏറെ സാഹസം തന്നെ വേണ്ടിവരും. വെളിച്ചം നിറഞ്ഞ മനുഷ്യരാവാൻ ഇരുൾ പരത്തുന്ന ഇടങ്ങളിൽ നിന്ന് മാറി നിൽക്കുക തന്നെ വേണം.